ആഹാ, മനോഹരമായ സ്ഥലം. Stop stop stop. ഈ സ്ഥലം ഓക്കെയാണ്.
എവിടെയോ നിന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ഏയ്, എന്നെയോ?
ആ,
ഞാൻ പുറത്തിറങ്ങാറേയില്ല. കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഇവനെന്താ പരിപാടി അപ്പോ?
കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു.
ഇവനെന്താ വല്ല വട്ടുണ്ടോ? ഇവനെങ്ങനെയാണ് കാണാൻ? എങ്ങനെയാണ്?
കണ്ടു ഇഷ്ടപ്പെട്ടു. കൊട്ടാരം കണ്ടു, രാജാവിനെ കണ്ടു.
ഇയാളെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിന് എന്താ വേണ്ടെന്ന് വെച്ചാ കൊടുക്ക.
ിനെ കണ്ടു ഇഷ്ടപ്പെട്ടു.
നിങ്ങളെ കണ്ടാലോ എന്നെ പറ്റി പാട്ടുണ്ടാക്കണ കുളപ്പട ചന്ദ്രനെ പറ്റി.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എങ്ങനെയാണ്
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
ചന്ദ്രൻ മണ്ണനാണ്.
അത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ്.
കുമാര, ഇനി എന്തൊക്കെ കഴിവുകളാണ് കുമാരനുള്ള?
ഓരോ രസങ്ങൾ കളിക്കാം.
രസം കാണിക്കും.
എനിക്ക് പിന്നെ സമയം കളയണ്ട, രസങ്ങളിലേക്ക് കടക്കാം. രസമുണ്ടാകുന്ന എങ്ങനെയാണ്?
രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ല.
ആ രസം
ഒരു രസം പറഞ്ഞോട് മഹാരാജൻ. ശൃംഗാരം.
ശൃംഗാരം
ആണ്.
ഇങ്ങനെയാണോ ഞാൻ കാണിച്ചത്? ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്.
ഹാസ്യം അത് കാണിക്കൂ കുമാര.
തീർത്തേക്കണം, എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വൈ.
ഇല്ലെങ്കിൽ
അത് റിവ്യൂ പറയുന്ന പുതിയ ആളാച്ചാ.
പുതിയ ആളോ?
ആ,
അങ്ങനെയൊക്കെ വഴിയില്ല.
എന്റെ രാജ്യത്ത് ഞാനല്ലാണ്ട് പുതിയ പടത്തലവനോ?
അപ്പയൊക്കെ സുഖങ്ങളൊക്കെ തന്നെ അല്ലേ? അയ്യേ, ഇങ്ങനെ ഒരു ഭാഷ ഒരു രാജാവും പറഞ്ഞു കേട്ടിട്ടില്ല.
ഞാനാണ് രാജാവ്, ഒരു രാജാവ്. ഞാൻ പോണ്ട.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
വിജയത്തിന്റെ സേനാനി.